CherryBlossom കാണാനായി ജപ്പാനിൽ പോകാൻ പറ്റിയില്ലല്ലോ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് സിഡ്നിയിൽ ഒരു CherryBlossomFestival ഉണ്ടെന്നറിയുന്നത്. കേട്ട ഉടനെ ചാടിക്കയറി ഓബേൺ ബൊട്ടാണിക്കൽ ഗാർഡൻസിലേക്ക് ഒറ്റ പോക്കായിരുന്നു. ട്രിപ്പ് എന്തായാലും വേസ്റ്റായില്ല. ഇതാ കണ്ടില്ലേ, ചെന്നപ്പോൾ ചെറി ബ്ലോസംസ് എല്ലാം ഫുൾ ബ്ലൂമിലായിരുന്നു. പിന്നെ ഓസ്ട്രേലിയയിൽ ആൾക്കാർ കുറവാണെങ്കിലും ഇതേപോലെ എന്തെങ്കിലും ഇവൻറ്റ്സ് ഉണ്ടെങ്കിൽ മൊത്തത്തിൽ തിരക്കായിരിക്കും. ഞാൻ പിന്നെ പോയത് ഒരു സൺഡേയും കൂടെ ആയതുകൊണ്ട് ഹോളിഡേ ക്രൗഡും കൂടെ ഉണ്ടായിരുന്നു. എന്തായാലും കാല് കുത്താൻ ഇടമില്ലായിരുന്നു. ഇത് വലിയൊരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. പക്ഷേ ഒരു ചെറിയൊരു സെക്ഷനിൽ മാത്രമേ CherryBlossom ട്രീസ് ഇവിടെ ഉള്ളൂ. ഇവിടെ ഒരു ഫുട്പാത്ത് ഉണ്ട്. അപ്പോൾ ഫുട്പാത്തിന്റെ രണ്ട് സൈഡിലും CherryBlossom ട്രീസ് ഇങ്ങനെ അവരിങ്ങനെ നട്ടു വെച്ചിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ഫുട്പാത്തിലൂടെ നടന്ന് രണ്ട് സൈഡിലും CherryBlossom ട്രീസ് കണ്ട് അതിന്റെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോവാം. അത്രയേ ഉള്ളൂ ഇവിടെ CherryBlossomFestival എന്ന് പറഞ്ഞ്. അല്ലാതെ ജപ്പാനിലെ പോലെ ഹോൾ ടൗണിൽ മൊത്തം CherryBlossom ബ്ലൂം ചെയ്തിരിക്കുന്ന പോലൊന്നുമല്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ ഗായ്സ്. ആദ്യത്തെ വീഡിയോ ആണ് യൂട്യൂബിൽ. ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. നിങ്ങളുടെ സജഷൻസും ഫീഡ്ബാക്സും ഒക്കെ കമൻസിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുതേ. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye guys.